Welcome to Trade Route. നമുക്കിന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, കുറച്ച് നാളുകളായിട്ടൊരു കൺസോളേഷൻ നടന്ന ലെവലിൽ നിന്ന് ഇന്നലെ മാർക്കറ്റ് ഒന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇനി മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ആദ്യത്തെ ലെവൽ ഇവിടെയാണ്. കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത ഉണ്ട്. സോ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിലുള്ളത്. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. താഴത്ത് തന്നെ തുടങ്ങാം. Support sixty point zero zero four, sixty point seven zero five, അടുത്തത് sixty one point three two five, and അടുത്തത് sixty two point zero five three. അടുത്തൊരു മൈനർ റെസിസ്റ്റൻസ് ആണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയ. അതിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. Sixty two point nine three four and sixty three point one nine four. അടുത്തത് sixty three point five zero nine and sixty three four point three double four. കുറച്ചുകൂടി മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കൊരു ഇമ്പോർട്ടന്റ് ആയ ഒരു ലെവൽ ഇവിടെയുണ്ട്. അതിനെ ഒന്ന് നമുക്ക് മാർക്ക് ചെയ്തിടാം.
അതിന്റെയും price range sixty five point five zero four and sixty five point nine seven one. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിലോട്ട് വരികയാണെങ്കിൽ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്ന ഒരു ലെവൽ നേരത്തെ പറഞ്ഞ ഒരു മൈനർ റെസിസ്റ്റൻസ് ഏരിയ ആണ്. ആ ലെവലിലേക്ക് മാർക്കറ്റ് വന്നിട്ട് ഒരു നല്ലൊരു മൂവ്മെന്റ് തന്നിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. സോ നമുക്ക് താഴോട്ടേക്ക് വരണമെങ്കിൽ, അതായത് ഒരു സെൽ എൻട്രി എക്സ്പെക്ട് ചെയ്യണമെങ്കിൽ നന്നായി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങണം. അതിന് ഇപ്പൊ ഈ വരച്ചിരിക്കുന്ന ലെവല്, അതായത് ഈ ലെവലിന്റെ താഴെ വന്നതിന് ശേഷം മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് റീടെസ്റ്റ് വന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് നല്ലൊരു മൂവ്മെന്റ് വരണം. വന്നാൽ മാത്രമേ സെൽ എൻട്രി നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ലെവലാണ്. അല്ലാതെ ഇവിടെ നിൽക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിന്റെ താഴോട്ടേക്ക് വന്നിട്ട് ഇവിടെ കാണുന്ന എഫ് ഇ ജി എന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും നല്ല സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയി ഇപ്പോൾ വരച്ചിരിക്കുന്ന ഈ ഒരു അടി വരച്ചിരിക്കുന്ന പതിനഞ്ച് മിനിറ്റിന്റെ സപ്പോർട്ട് ലെവലിൽ നിന്ന് മാർക്കറ്റ് വീണ്ടും ഒരിക്കൽ കൂടി സപ്പോർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ മൈനർ സപ്പോർട്ട് മൈനർ റെസിസ്റ്റൻസ് എന്ന് നമ്മൾ പറഞ്ഞിരുന്ന ഏരിയനെ ബ്രേക്ക് ചെയ്തിട്ട് വൺ അവറിന്റെ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. അവിടേക്കൊക്കെ എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, ഇവിടെയൊക്കെ കുറേ നേരം നിന്നതിന് ശേഷം മാർക്കറ്റ് വീഴ്ച തന്ന ലെവലാണ്. അപ്പോൾ ആ ലെവലിലേക്കൊക്കെ മാർക്കറ്റ് വരുമ്പോൾ ഒരുപക്ഷെ പുൾ ബാക്കുകളൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ വീണ്ടും ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ മുകളിൽ വരച്ചിരിക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള മറ്റൊരു റെസിസ്റ്റൻസ് ലെവലുണ്ട്. അതിന്റെ ഉള്ളിലൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയ ലെവൽ, ഇപ്പൊ നമ്മൾ വരയ്ക്കുന്ന ലെവൽ എന്ന് പറയുന്നത് അത്യാവശ്യം സ്ട്രോങ് ആണ് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ. അവിടേക്കും മാർക്കറ്റ് വരുന്ന സമയത്ത് ഒരുപക്ഷെ നല്ല രീതിയിലൊന്ന് റിയാക്ഷനോ അല്ലെങ്കിൽ നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി പുൾ ബാക്കൊക്കെ എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ ട്രേഡ് എടുക്കുന്ന ആളുകൾ ഇപ്പോൾ വരച്ചിരിക്കുന്ന ലെവലുകളൊക്കെ മാർക്ക് ചെയ്ത് വെക്കുക. അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.